idukki പെരുവന്താനത്ത് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയ ഇസ്മയിലിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം ധനസഹായം പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. ഇന്ന് തന്നെ ധനസഹായം നൽകുമെന്ന് കളക്ടർ വി വിഘ്നേശ്വരി ഉറപ്പു നൽകി. idukki പെരുവന്താനത്തിന് സമീപം കൊമ്പൻപാറയിലായിരുന്നു കാട്ടാന ആക്രമണത്തിൽ സോഫിയ കൊല്ലപ്പെട്ടത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, idukki പെരുവന്താനത്ത് കാട്ടാനാക്രമണത്തിൽ സോഫിയ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ കുടുംബത്തിന് പത്ത് ലക്ഷമാണ് ധനസഹായം ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ധനസഹായം പ്രഖ്യാപിക്കുന്നതിന്റെ മാത്രമല്ല, ഇത്തരത്തിൽ നിരന്തരമായി idukki ആ മേഖലയിൽ നിരന്തരം കാട്ടാന ആക്രമണത്തിൽ വന്യജീവി സംഘർഷത്തിൽ നിരവധി ആളുകളുടെ ജീവൻ പൊലിയുന്നു എന്നതാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും വൃന്ദ പറഞ്ഞ പോലെ ജില്ലയിൽ ഇപ്പോൾ കാട്ടാനക്കലിയിൽ ഇപ്പോൾ രണ്ടാമത്തെ ജീവനാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൊലിയുന്നത് വേണം പറയാൻ. മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ പതിനാറിലധികം ജീവനുകളാണ് കാട്ടാന കാട്ടാനക്കലിയിൽ തീർന്നത്. ഏതായാലും ഇത്രയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, ഒരാൾ കാട്ടാന കലിയിൽ മരണപ്പെടുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഇതിനുള്ളൊരു ശാശ്വത പരിഹാരം ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം മറയൂര് മറയൂരിൽ കഴിഞ്ഞ ദിവസം ഒരു യുവാവ് കാട്ടാനക്കലിയിൽ മരിച്ചു. അതിനുശേഷമാണ് ഇന്നലെ സോഫിയ ആറു മണിക്ക് സോഫിയ വീടിനരികിലുള്ള പുഴയിൽ കുളിക്കാൻ പോകുന്നു. സോഫിയെ കാണാത്തതിനെ തുടർന്ന് മകൻ അന്വേഷിച്ചു പോകുമ്പോഴാണ് കാട്ടാന ആക്രമണത്തിൽ സ്വന്തം അമ്മ അമ്മയുടെ മൃതദേഹം കാണാനിടയാകുന്നത്. പിന്നീടാണ് ഈ നാട്ടുകാരും വിവരിച്ച് പിതാവുമൊത്ത് പോയി ഈ സോഫിയയുടെ മൃതദേഹം കാണുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇന്നലെ ഈ പെരുവന്താനത്ത് ഉയർന്നു വന്നത്. ബ്ലോക്ക് പ്രസിഡന്റ് അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ സ്ഥലത്തെത്തി. പിന്നീട് വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർത്തി. ജില്ലാ കളക്ടർ വരാതെ മൃതദേഹം വിട്ടു നൽകില്ല എന്നൊരു നിലപാടെടുത്തു. രാത്രി ഒരു മണിയോടെയാണ് ജില്ലാ കളക്ടർ സ്ഥലത്തേക്ക് എത്തുന്നത്. പിന്നീട് ഇവരായിട്ട് ചർച്ച നടത്തുകയും പിന്നീടാണ് മൃതദേഹം ഇവിടുന്ന് കൊണ്ടുപോകാൻ അനുവദിക്കുകയും ചെയ്തത്. ജില്ലാ കളക്ടർ ഇന്നലെ തന്നെ ഇന്ന് പത്ത് ലക്ഷം രൂപ ഇന്ന് തന്നെ കൈമാറാൻ തുക കൈമാറാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ ഭാഗത്ത് ഈ വനാതിർത്തിയോട് ചേർന്ന് മൂന്ന് കുടുംബങ്ങളാണ് നിലവിൽ താമസിച്ചു പോരുന്നത്. ഈ മൂന്ന് കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി ഉടൻ തന്നെ നടത്തുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ മേഖലയിലുണ്ടാകുന്ന ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ കടന്നു വരാതിരിക്കാനുള്ള നടപടികൾ ഉടനെ ആരംഭിക്കും. അതിനുള്ള മുന്നറിയിപ്പ് വനവകുപ്പിന് അല്ലെങ്കിൽ അതിനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ വനവകുപ്പിനോട് ആവശ്യപ്പെടും. ഇത്തരം കാര്യങ്ങളാണ് ഇന്നലെ ജില്ലാ കളക്ടർ ഇവിടെ എത്തിയ ശേഷം ഈ നാട്ടുകാരുമായി ചർച്ച നടത്തിയതായാലും അതിനുശേഷമായിരുന്നു മൃതദേഹം വിട്ടു നൽകിയത്. ഇന്ന് മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ജില്ലയിലെ കാട്ടാനക്കലിയിൽ ഇപ്പോൾ ഈ പുതുവർഷ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് അനുബന്ധിച്ച് രണ്ട് ജീവനുകളാണ് പൊലിഞ്ഞത്. ഇത് സാധാരണമായി കാണേണ്ട ഒരു കാര്യമല്ല. കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു. ആ മരണപ്പെടുമ്പോൾ മാത്രമാണ് ഒരു പ്രതിഷേധം ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുള്ളൂ. പിന്നീട് ഇതാരും ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന് വേണം പറയാം. വീണ്ടും ഒരു ആളുടെ മരണം അല്ലെങ്കിൽ കാട്ടാനക്കലിയിൽ കൊല്ലപ്പെടുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് ഈ പ്രതിഷേധങ്ങൾ മാത്രം ഉയർന്നു വരുന്നത്. ആ ഒരു പ്രതിഷേധങ്ങളില്ലാതെ ഒരു ശാശ്വതമായ ഒരു പരിഹാരമാണ് ഇതിന് വേണ്ടതെന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. പലപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷം അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ നേതാക്കൾ അടക്കം വലിയ ഇതിന് പിന്തുണ അറിയിച്ച് എത്തുകയും ചെയ്യും. പക്ഷേ എന്നാൽ ആ സമയത്ത് മാത്രം ഈ പ്രതിഷേധം അറിയിച്ച് മടങ്ങുക മാത്രമാണ് ഉണ്ടാകുന്നത്. ഇതിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന് വേണം പറയാൻ. ഈ പെരുവന്താനത്ത് തന്നെ ഇതിന് മുൻപും കടുവയും പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാട്ടുമൃഗ ആന ആനകളുടെ ആനകളുടെ ശല്യവും ഉണ്ടെന്ന് മുൻപും ഇവർ ഇതേ കുടുംബം തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു ദൃശ്യം കാണാനിടയായിട്ടുണ്ട്. ഏതായാലും എന്നിട്ട് പോലും ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായില്ല എന്ന് വേണം നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു കാട്ടാനക്കലിയിൽ ഒരു വീട്ടമ്മയുടെ അല്ലെങ്കിൽ വീട്ടമ്മയുടെ ജീവൻ പൊലിഞ്ഞു എന്ന് വേണം തന്നെ നമുക്ക് സങ്കടകരമായി റിപ്പോർട്ട് ചെയ്യേണ്ടിയിരിക്കുന്നത്. ഏതായാലും ഇന്ന് ഈ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
വിനീഷ്, ഈ സംസ്ഥാനത്ത് നിരന്തരം വന്യജീവി ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നു. നിരവധി ആളുകൾ, കാട്ടാനക്കലിയിൽ അടക്കം നിരവധി ആളുകളുടെ ജീവൻ പൊലിയുന്ന ഒരു സാഹചര്യമാണ് തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ കാണുന്നത്. ഇന്ന് വയനാട് ഒരു മരണം റിപ്പോർട്ട് ചെയ്തു, ഇടുക്കിയിൽ ഒരു മരണം റിപ്പോർട്ട് ചെയ്തു. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഈ ഉദ്യോഗസ്ഥരുടെ, വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അടക്കം അനാസ്ഥയാണോ ഇത് ചൂണ്ടിക്കാണിക്കുന്നത്? കൂടാതെ തന്നെ ഇടുക്കി പെരുവന്താനത്ത് നേരത്തെയും ഇടുക്കി ഭാഗങ്ങളിൽ നേരത്തെയും നിരവധി കേസുകൾ ഇതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു അശ്രദ്ധ എന്നിവ തന്നെ വേണമോ ഇതിനെ പറയാൻ?
തീർച്ചയായിട്ടും വനവകുപ്പിന്റെ ഒരു അനാസ്ഥ തന്നെയാണെന്ന് നമുക്ക് ഇവിടെ പറയാൻ സാധിക്കും. കാരണം ഈ വനവകുപ്പിന്റെ അനാസ്ഥ കൊണ്ടാണ് പല പല മേഖലകളിലും ജില്ലയിൽ പല മേഖലകളിലും ഇത്തരത്തിൽ ജീവൻ പൊലിയാൻ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പല ഇടങ്ങളിലും ഫെൻസിങ്, ഇലക്ട്രിക് ഫെൻസിങ് സ്ഥാപിക്കാം അല്ലെങ്കിൽ ട്രെഞ്ച് സ്ഥാപിക്കാം എന്നുള്ളൊരു വാഗ്ദാനങ്ങൾ മാത്രമാണ് ഇത്തരത്തിൽ ജീവൻ പൊലിയുമ്പോൾ ഇവർ നൽകുന്ന വാഗ്ദാനങ്ങൾ. പക്ഷേ ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുൻപും ഈ പെരുവന്താനത്ത് ഇത്തരത്തിൽ കാട്ടാനാക്രമണം, പുലിയുടെ ആക്രമണം, കടുവയുടെ ആക്രമണം എല്ലാം ഉണ്ടായിട്ടും ഈ കുടുംബം തന്നെയാണ് പലപ്പോഴും ഈ ബ്ലോക്ക് പഞ്ചായത്ത് അടക്കമുള്ള ആളുകൾക്ക് റിപ്പോർട്ട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സോഫിയ ഇത്തരത്തിൽ ഒരു കാട്ടാനക്കലിയിൽ ഇരയായത് എന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ തീർച്ചയായും ഉദ്യോഗസ്ഥരോട് വലിയൊരു അനാസ്ഥ തന്നെയാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമല്ല, ഇതിൽ ബന്ധപ്പെട്ട അധിക നട നടപടിയെടുക്കേണ്ട രാഷ്ട്രീയ നേതൃത്വം പോലും മുഖം തിരിക്കുന്നു എന്ന് വേണം തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ജില്ലയിൽ ഈ കാട്ടാന ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു. കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി നശിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഏതായാലും ഈ കഴിഞ്ഞ ദിവസം തന്നെ മൂന്നാറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം പടയപ്പ പടയപ്പ ഇപ്പോൾ മദപ്പാടിലാണ്. പടയപ്പയെ നിരീക്ഷിക്കാൻ രണ്ട് വാച്ചർമാരുണ്ടെങ്കിൽ തന്നെയും കഴിഞ്ഞ ദിവസം ടെമ്പോ ട്രാവലറിൽ സഞ്ചരിച്ച ആറോളം ആളുകൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കാരണം വലിയ രീതിയിൽ ബഹളമുണ്ടാക്കിയതോടെയാണ് ഈ പടയപ്പ ഇവിടുന്ന് പിൻവാങ്ങിയത്. മുൻപും പടയപ്പ പലതവണ വാഹനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാക്കിയിട്ടുണ്ട്. മദപ്പാടിലായിരിക്കുമ്പോൾ തന്നെ നിരവധി വാഹനങ്ങൾ തകർത്തിട്ടുണ്ട്. കൂടാതെ ഒറ്റക്കൊമ്പന്മാർ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇത്തരത്തിൽ ഈ വന്യമൃഗ ശല്യത്താൽ പൊറുതിമുട്ടിരിക്കുകയാണ് ഇടുക്കി ജില്ല എന്ന് വേണം പറയാൻ. ഇടുക്കി ജില്ലയുടെ പല മേഖലയിലും, ആദിവാസി മേഖലകൾ ഉൾപ്പെടെ പല മേഖലകളിലും ഇത്തരത്തിൽ കാട്ടാനക്കലിയിലും അതോടൊപ്പം തന്നെ വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടിരിക്കുകയാണ് ആളുകൾ എന്ന് വേണം പറയാൻ. അത് തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥ തലത്തിൽ കൃത്യമായ ഒരു നടപടി എടുക്കേണ്ട ഒരു സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇനിയും ഇനിയും അവ ഇനിയും ഇവർ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ വീണ്ടും നിരവധി ജീവനുകൾ പൊലിയാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഏതായാലും ഇന്ന് ഇപ്പോൾ ഈ പെരുവന്താനത്തുണ്ടായ ഈ പെരുവന്ത പെരുവന്താനത്ത് ഈ സോഫിയ മരണപ്പെട്ടതിന് പിന്നിൽ, കൊല്ലപ്പെട്ടതിന് പിന്നിൽ തീർച്ചയായിട്ടും ഒരു പ്രതിഷേധം ഉയർന്നു വരാനുള്ള ഒരു സാഹചര്യം നമുക്ക് തള്ളിക്കളയാനാവില്ല. ഏതായാലും ഇനി ഈ ജില്ലയിൽ ഇത്തരത്തിൽ ഇനി ഒരു വന്യമൃഗശല്യത്താൽ അല്ലെങ്കിൽ വന്യമൃഗാക്രമണത്തിൽ ഇനിയൊരു ജീവൻ കൂടി പൊലിഞ്ഞാൽ അത് തെളിച്ചേക്കും. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥത്തിൽ കൃത്യമായ ഒരു നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.
ഈ ധനസഹായം ഇന്ന് തന്നെ നൽകുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇവരുടെ ഒരു മകളാണുള്ളത്, മകൾക്ക് ജോലി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
ജില്ലാ കളക്ടർ ഇന്നലെ എത്തി ഈ നാട്ടുകാരോട് പറഞ്ഞത് ഇന്ന് തന്നെ പത്ത് ലക്ഷം രൂപ ധനസഹായം കുടുംബത്തിന് കൈമാറും. അതോടൊപ്പം തന്നെ മകൾക്കുള്ള ജോലി താൻ സർക്കാരിനോട് എന്നുള്ള ശുപാർശ നൽകും. അത്തരത്തിൽ ജോലി ലഭ്യമാകാനുള്ള എല്ലാ നടപടിയും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് ജില്ലാ കളക്ടർ ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഏതായാലും പത്ത് ലക്ഷം രൂപ ധനസഹായം ഇന്ന് തന്നെ കൈമാറും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മേഖലയിലെ മൂന്ന് കുടുംബങ്ങളെയും അടിയന്തരമായി മാറ്റി പാർപ്പിക്കാനുള്ള ഒരു നടപടി എടുക്കാൻ തന്നെയാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ ഉത്തരവ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മേഖലയിലേക്ക്, ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ അടക്കം കടന്നു വരാതിരിക്കാനുള്ള ഫെൻസിംഗ് അടക്കമുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കാനും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും ഇനി ഒരു ജീവൻ കൂടെ പൊലി ജില്ലയിൽ പൊലിയാൻ, ജില്ലയിലെല്ലാ സംസ്ഥാനത്താകെ ഈ വന്യമൃഗശല്യത്താൽ ഇനി ഒരു ജീവൻ കൂടെ പൊലിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രതിഷേധ സമരങ്ങൾക്ക് ഇടവരുത്തിയേക്കാം. അതുകൊണ്ട് തന്നെ വലിയൊരു മുൻകരുതൽ എടുക്കേണ്ട സമയം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും ഇന്ന് ഇന്ന് തന്നെ ഈ സോഫിയയുടെ മൃതദേഹം നടപടികൾ, ബാക്കിയുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകുക.
ബിനീഷ്, സംസ്കാര ചടങ്ങുകൾ ഇന്നുണ്ടാകുമോ?
സംസ്കാര ചടങ്ങുകൾ ഇന്ന് വൈ ഉച്ചയോടെ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്ന് ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കാനുള്ള ബാക്കിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും അതിനുശേഷമായിരിക്കും ബാക്കിയുള്ള സംസ്കാര ചടങ്ങുകളുടെ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരിക. ഏതായാലും ഇപ്പോൾ ഇന്നലെ രാത്രിയായിരുന്നു വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നത് വന്നിരുന്നത്. ഏതായാലും ഇന്ന് പ്രതിഷേധം ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനുള്ള കാരണം ഈ മുൻപും നിരവധി തവണ ഇവർ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വന്യമൃഗശല്യം ഇവിടെ ഏറെയാണെന്നുള്ള ഇവർ തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടായിട്ടും ഒരു നടപടിയും സ്വീകരിക്കാതെ ഇപ്പോൾ ഈ വീട്ടമ്മയുടെ ഒരു ജീവൻ പൊലിഞ്ഞ ശേഷം വീണ്ടും ഈ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ വനംവകുപ്പ് എത്തുവാണെങ്കിൽ തന്നെ തീർച്ചയായും വലിയ രീതിയിലൊരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകാൻ സാധ്യത എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ശരി, ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.